മടിക്കേരിയിൽ നിന്നും ഞാൻ എത്തിയിരിക്കുന്നത് വിരാജ്പേട്ടയിലാണ്. ഇപ്പോൾ സമയം വൈകുന്നേരം 4:30. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുമ്പിലാണ് എന്റെ സ്റ്റോപ്പ്. KSRTC bus സ്റ്റാൻഡിൽ നിന്നും തലശ്ശേരിക്ക് പോകുന്ന മലബാർ ബസ്സിലാണ് ഇന്നത്തെ യാത്ര. makkoottam churam, കൂട്ടുപുഴ, iritty, mattannur, കൂത്തുപറമ്പ് വഴിയാണ് നമ്മുടെ യാത്ര. 82 കിലോമീറ്റർ ദൂരമുണ്ട്. 96 രൂപയാണ് bus fare. Bus number RPC 920. എല്ലാവർക്കും yathra visheshangal ചാനലിലേക്ക് സ്വാഗതം. കർണാടകയിലെ കുടക് ജില്ലയിലെ രണ്ടാമത്തെ പട്ടണമാണ് വിരാജ്പേട്ട. കേരള കർണാടക അതിർത്തിയിൽ നിന്നും 27 കിലോമീറ്റർ ദൂരമാണ് വിരാജ്പേട്ടയിലേക്ക്. മടിക്കേരിയിലേക്ക് 36 കിലോമീറ്റർ ദൂരമുണ്ട്. മടിക്കേരിയുടെ വിശേഷങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവർ കണ്ട് അഭിപ്രായം പറയുക. 1792-ലാണ് ഈ പട്ടണം നിലവിൽ വന്നത്. കുടകിൻ്റെ മുൻ ഭരണാധികാരി ഹലേരി രാജാവ് ദൊഡ്ഡ വീരരാജേന്ദ്രയുടെ പേരിലാണ് ഈ പട്ടണം അറിയപ്പെടുന്നത്. വീരരാജേന്ദ്രപേട്ടയുടെ ചുരുക്കപ്പേരാണ് വിരാജ്പേട്ട. ഇദ്ദേഹമാണ് ഈ പട്ടണം നിർമ്മിച്ചത്. കൊടവ, കന്നഡ, മലയാളം, തുളു, കൊങ്കിണി എന്നിവയാണ് വിരാജ്പേട്ട താലൂക്കിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷകൾ. വിരാജ്പേട്ടയിൽ നിന്ന് ആരംഭിച്ച ബസ് യാത്ര 8 കിലോമീറ്റർ താണ്ടി പെരുമ്പാടിയിലെത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും ഇടതു തിരിഞ്ഞു പോയാൽ മൈസൂറിലേക്കുള്ള ബൈപ്പാസ് റോഡാണ്. വിരാജ്പേട്ട ടൗണിലേക്ക് പോകാതെയുള്ള എളുപ്പവഴി. 112 കിലോമീറ്റർ ഉണ്ട് മൈസൂറിലേക്ക്. നമ്മൾ വലത്തേക്കാണ് പോകേണ്ടത്. makkoottam churam വഴിയാണ് നമ്മുടെ യാത്ര. പെരുമ്പാടി ചെക്ക് പോസ്റ്റ് കടന്ന് യാത്ര തുടരുന്നു. വലതു സൈഡിൽ coorg ഗേറ്റ് എന്ന ഹോട്ടൽ കാണാം. ദീർഘദൂര യാത്രക്കാർക്ക് ഒരു ആശ്രയവും ആശ്വാസവുമാണ് ഹൈവേകളിലെ റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും. പെരുമ്പാടിയിൽ ഒരു തടാകമുണ്ട്. അതിനോട് ചേർന്ന് ഒരു ലേക്ക് വ്യൂ എന്ന ഹോട്ടലും ഉണ്ട്. കേരളത്തിലെ thalassery യും കണ്ണൂരുമാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകൾ. അടുത്തുള്ള എയർപോർട്ട് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഏറ്റവും അടുത്തുള്ള പട്ടണം ഇരിട്ടിയാണ്. വിരാജ്പേട്ട thalassery റൂട്ടിൽ കേരള RTCയും കർണാടക RTCയും ചില പ്രൈവറ്റ് ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. thalassery ടു മടിക്കേരി സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സാണ് ഈ വരുന്നത്. 19 കിലോമീറ്റർ നീളത്തിലുള്ള കാനനപ്പാതയാണ്. കേരളത്തിലെ ഏറ്റവും അപകടകരമായ വളവുകളും തിരിവുകളുമുള്ള റോഡുകളിൽ ഒന്ന് എന്ന് പറയാം. ഇറക്കമിറങ്ങുമ്പോഴാണ് കൂടുതൽ അപകടകരം.
അവർ വന്നയാ? അവർ വന്നിട്ടില്ലാലോ?
ഇല്ല, വന്നില്ല.
അത് എവിടെയല്ലോ വരുന്നത്, ഏതോ ബസ്സിൽ കയറുന്നതായിരുന്നു.
അതെയാ?
ഇങ്ങനെ തലക്ക് ബസ്സില്ലേ, അതിൽ കയറുന്നതാണ്.
ആ, ഇത് ബസ് സ്റ്റാൻഡിൽ കയറി പോയതാ. ആര് കയറി?
ഒരാളെ പരതുന്നുണ്ട്.
വേറെ പറഞ്ഞല്ലോ.
കേട്ടോ.
മലയിറക്കം തുടരുകയാണ്. കുത്തനെയുള്ള ഇറക്കം, ചെറിയ റോഡ്, കൊടും വളവുകൾ, യാതൊരു കൂസലുമില്ലാതെ കയറി വരുന്ന ചെറുവണ്ടികൾ, അപകടകരമായ രീതിയിൽ ഓവർലോഡുമായി പോകുന്ന പുല്ലുവണ്ടി. മറിയുമെന്ന് തോന്നിയെങ്കിലും ഭാഗ്യത്തിന് മറിഞ്ഞില്ല. ഇവർ ഇവിടെ വണ്ടി മറിക്കൽ പതിവാണ് എന്ന് യാത്രക്കാരിൽ ഒരാൾ. makutta churam എല്ലാ മഴക്കാലത്തും സ്ഥിരമായി മണ്ണിടിച്ചിലുണ്ടാകുന്ന ഭൂപ്രദേശമാണ്. കർണാടകയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ് makutta.
വിശ്വാസം
വെള്ളാവശ്യത്തിന്
ഏത്
വെള്ളം
ഇല്ലേ?
റോഡ് ഏരിയയിൽ പാർക്ക് ചെയ്യുന്നതിന്റെ ഏറ്റവും ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മളാണ്.
ഇത് എവിടെ ഇടിച്ചു?
ഇത്ര ഇടുങ്ങിയ റോഡ് മേട്ടിൽ നിർത്തിയിട്ട് സ്വന്തം ഭാര്യ നല്ല തടിയുണ്ടായിരിക്കും, അവർക്ക് ഇറങ്ങാനുള്ള ഗ്യാപ്പും കൂടി വെച്ചിട്ടാണ് നിർത്തുക. ഡോറൊക്കെ തുറക്കണം. വണ്ടി വരുന്നുണ്ടെന്നോ യാതൊരു ബോധവും. വേറെ കണ്ണ് തുറന്ന് മടന്നിട്ട്
ചേട്ടാ വാ. അല്ല, ഞാൻ ചേട്ടനി നടന്നു.
ഈ ഇത് മെയ്യല്ലേ.
makutta churam ഇറങ്ങി കർണാടക ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്ന് ഇരിട്ടിപ്പുഴയുടെ സൈഡിലൂടെ കൂട്ടുപുഴ പുതിയ പാലത്തിലേക്ക് ബസ് എത്തിയിരിക്കുന്നു. കേരളത്തിലെ കർണാടക അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കണ്ണൂർ ജില്ലയിലെ ഒരു ഗ്രാമമാണ് കൂട്ടുപുഴ. കണ്ണൂരിൽ നിന്ന് ഏകദേശം 55 കിലോമീറ്ററും ഇരിട്ടിയിൽ നിന്ന് 15 കിലോമീറ്റർ ദൂരെയുമായി സംസ്ഥാനപാത 30-ലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആറളം വന്യജീവി സങ്കേതം സമീപത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇവിടെ 2022-ൽ പണികഴിപ്പിച്ച പുതിയ പാലമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും 100 മീറ്റർ മാറിയാണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത്. നീളം കൂടിയ വണ്ടികൾ പ്രവേശിക്കാൻ സാധ്യമല്ലാതിരുന്ന ഓൾഡ് പാലം. 1928-ൽ ബ്രിട്ടീഷ് കാലത്ത് കൂട്ടുപുഴയ്ക്ക് കുറുകെ പണിത ഇടുങ്ങിയ പാലത്തിനു പകരം നീണ്ടകാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പുതിയ പാലം തുറന്നത്. വോൾവോ പോലുള്ള ബസ്സുകൾക്ക് ഇനി സുഗമമായി കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കും. മാക്കൂട്ടക്കാടുകളിൽ നിന്നുത്ഭവിച്ചൊഴുകുന്ന ഈ പുഴ കൂട്ടുപുഴയിൽ ഈ പാലത്തിനടിയിലൂടെ ഇരിട്ടിപ്പുഴയിൽ ലയിക്കുന്നു. ബസ് പുതിയ പാലത്തിലൂടെ കേരളത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അര കിലോമീറ്റർ വ്യത്യാസത്തിൽ ഇരിട്ടിപ്പുഴയുടെ കുറുകെ പുതിയതായി പണിത മറ്റൊരു പാലവും കാണാം. കച്ചേരിക്കടവ് പാലം എന്നാണ് പേര്. കൂട്ടുപുഴ പാലവും കച്ചേരിക്കടവ് പാലവും ഒരുമിച്ചാണ് പണി തുടങ്ങിയതെങ്കിലും കൂട്ടുപുഴ പാലം ചില സാങ്കേതിക കാരണങ്ങളാൽ കാലതാമസം നേരിട്ടു. കർണാടകയുടെ അനുമതി കിട്ടാനുള്ള കാലതാമസമായിരുന്നു വൈകാൻ കാരണമെന്ന് പറയപ്പെടുന്നു. ഇവിടെ നിന്നും ഇരിട്ടിയിലേക്ക് 14 കിലോമീറ്റർ ദൂരമുണ്ട്.
ആ ആ നാളെ കാണൂലേ? പിന്നെ യാത്ര ചെയ്തിട്ട് പരിചയം പോലും ഇല്ലാതെ ആളാ നീ നേരെ നേരെ ഇരിക്കുന്നത്.
അതെ അതെ. iritty പുതിയ പാലത്തിലേക്ക് ബസ് എത്തിയിരിക്കുന്നു. 2021 പുതിയ പാലം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. കുടക് thalassery പട്ടണങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായി 1933 ബ്രിട്ടീഷ് അധികാരികൾ പണികഴിപ്പിച്ച 10 ടൺ ഭാരമുള്ള പാലമാണ് വലതുവശത്തായി കാണുന്ന ഉരുക്കുപാലം. ഈ പാലത്തിനടിയിലൂടെ ഒഴുകുന്നത് ഇരിട്ടിപ്പുഴയാണ്. പഴശ്ശി ഡാമിൽ വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് പുഴയാണെങ്കിലും ഡാമിൻ്റെ ഒരു പ്രതീതി തോന്നിപ്പിക്കുന്നത്. പാലം കടന്ന് നമ്മൾ iritty പട്ടണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
അത് ശരി. എന്നാലും ഇതിനുള്ള ബന്ധപ്പെടൂല, ഇതിനുള്ള ബന്ധപ്പെടൂല.
എന്താ പറയാ, എന്താ ചെയ്യേണ്ടെന്നൊരു കൺഫ്യൂഷൻ.
ആ,
എന്തായാലും പറ്റുന്നല്ലോ.
പഴയ
ഇരിട്ടിയോട് ചേർന്ന് കിടക്കുന്ന പ്രധാന ടൂറിസ്റ്റ് ലൊക്കേഷനുകളിൽ ചിലത് ആറളം വന്യജീവി സങ്കേതം, Pazhassi dam, Kanjirakolly waterfalls, Perumbara Mahatma Gandhi park, Coorg valleys, Palchuram, ഇരിട്ടിയിലുള്ള steel bridge എന്നിവയാണ് ചില പ്രധാന ടൂറിസ്റ്റ് ലൊക്കേഷനുകൾ. കേരളത്തിലെ വടക്കൻ മലബാറിലെ മനോഹരമായ മലയോര പട്ടണങ്ങളിൽ ഒന്നാണ് iritty.
നദികളും അരുവികളും പച്ചക്കുന്നുകളും താഴ്വരകളും ചേർന്നാണ് ഇരിട്ടിയുടെ സൗന്ദര്യം. iritty പുഴയുടെ പ്രധാന പോഷക നദികൾ ബാവലിപ്പുഴ, ആറളംപുഴ, ബാരപ്പുഴ എന്നീ 3 നദികളാണ്. ബാരപ്പുഴയും ബാവലിപ്പുഴയും സംഗമിക്കുന്ന സ്ഥലത്തെ ആളുകൾ ഇരട്ടപ്പുഴ എന്ന് വിളിക്കുകയും കാലക്രമേണ ഇരിട്ടിയായി മാറിയെന്നും പറയപ്പെടുന്നു. ഇരിട്ടിയിൽ നിന്നും തലശ്ശേരിയിലേക്ക് mattannur വഴി 42 കിലോമീറ്റർ ദൂരമുണ്ട്. അടുത്ത പട്ടണം മട്ടന്നൂരാണ്. അവിടേക്ക് ഇവിടെ നിന്നും 14 കിലോമീറ്റർ ദൂരമുണ്ട്.
മേരീസ പോയല്ലോ.
ജില്ലയിലെ രണ്ട് പ്രധാന പട്ടണങ്ങളായ കണ്ണൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നും ഏകദേശം 27 കിലോമീറ്റർ കിഴക്കാണ് mattannur. കണ്ണൂരിനും തലശ്ശേരിക്കും ഇരിട്ടിക്കും ഇടയിലാണ് mattannur സ്ഥിതി ചെയ്യുന്നത്. thalassery coorg ഹൈവേ കണ്ണൂർ mattannur റോഡുമായി സംഗമിക്കുന്ന കവലയാണിത്. ബാംഗ്ലൂർ, മൈസൂർ എന്നിവിടങ്ങളിൽ നിന്ന് തലശ്ശേരി, കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന അന്തർ സംസ്ഥാന ബസ്സുകൾ mattannur വഴിയാണ് കടന്നു പോകുന്നത്. കുടകിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമാണിത്. മട്ടന്നൂരിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ അകലെയാണ് കണ്ണൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. മട്ടന്നൂരിൽ നിന്നും തലശ്ശേരിയിലേക്ക് 27 കിലോമീറ്റർ ദൂരമാണുള്ളത്. കൂത്തുപറമ്പ് വഴിയാണ് യാത്ര. മട്ടന്നൂരിൽ നിന്നും 10 കിലോമീറ്റർ മാത്രം ദൂരെയാണ് പൂന്തോട്ടവും ബോട്ടിംഗ് സൗകര്യവുമൊക്കെയുള്ള പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ, തലശ്ശേരി, മാഹി മുനിസിപ്പാലിറ്റികൾക്ക് കുടിവെള്ളം നൽകുന്നത് ഈ അണക്കെട്ടിൽ നിന്നുമാണ്. ചെണ്ട, പഞ്ചവാദ്യം എന്നീ പരമ്പരാഗത വാദ്യമേളങ്ങൾക്ക് പേരുകേട്ട സ്ഥലമാണ് mattannur. ബസ് യാത്ര തുടരുകയാണ്. വിരാജ്പേട്ട മുതൽ സ്റ്റാൻഡിംഗ് ആളുമായിട്ടാണ് യാത്ര. thalassery എന്ന മുനിസിപ്പാലിറ്റി കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട കച്ചവട വാണിജ്യ പട്ടണമാണ്. Dutch, British, Portuguese, Chinese, Arab, ജൂത വ്യാപാരികൾ സുഗന്ധവ്യഞ്ജന വിപണിയിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു thalassery. 18-ാം നൂറ്റാണ്ടിൽ ബോംബെക്കും കറാച്ചിക്കും ശേഷം ബ്രിട്ടീഷ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് മൂന്നാമത്തെ വലിയ നഗരമായിരുന്നു thalassery. ബ്രിട്ടീഷുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരും ക്രിസ്ത്യൻ മിഷണറിമാരും ഈ പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസം, കായികം, സംസ്കാരം, വികസനം എന്നീ മേഖലകളിൽ വളരെയധികം സംഭാവനകൾ നൽകിയിരുന്നു.
കേരളത്തിലെ ആദ്യത്തെ ബേക്കറി സ്ഥാപിതമായതും ക്രിക്കറ്റിന് ആദ്യം തുടക്കമിട്ടതുമായ നഗരമെന്നാണ് thalassery അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ക്രിക്കറ്റ് കളിച്ചത് തലശ്ശേരിയിലാണെന്ന് പറയപ്പെടുന്നു. യൂറോപ്യൻ ക്രിസ്ത്യൻ മിഷണറിമാരും അവർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളും സമൂഹത്തെ പരിവർത്തനം ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. thalassery ബിരിയാണി ഒരു പരമ്പരാഗത ബ്രാൻഡ് എന്ന നിലയിൽ ജനപ്രിയമാണ്. അറേബ്യൻ, പേർഷ്യൻ, ഇന്ത്യൻ, യൂറോപ്യൻ പാചകരീതികളുടെ സമന്വയമെന്ന നിലയിൽ thalassery പാചകരീതി ലോകമെമ്പാടും ജനപ്രിയമാണ്. കേരള സർക്കസിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന കീലേരി കുഞ്ഞിക്കണ്ണൻ 1901 ഇന്ത്യയിലെ ആദ്യത്തെ ഡെഡിക്കേറ്റഡ് സർക്കസ് സ്കൂൾ സ്ഥാപിച്ചത് തലശ്ശേരിയിലാണ്. കൂത്തുപറമ്പിൽ നിന്ന് ആനവണ്ടി ബസ് പ്രേമിയും ഊട്ടി സ്വദേശിയുമായ പ്രണവ് കളത്തിൽ ഈ ബസ്സിൽ എൻ്റെ ഒപ്പം thalassery വരെ ഉണ്ടായിരുന്നു. ഏകദേശം 2.5 മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ ബസ് തലശ്ശേരിയിൽ എത്തിച്ചേർന്നു. ബസ്സുകളുടെ വലിയ തിരക്കാണ് ബസ് സ്റ്റാൻഡിൽ. പ്രൈവറ്റ് ബസ്സുകളുടെ ഡിസൈനുകൾ കണ്ടാൽ അവിടെ നോക്കി നിന്നു പോകും. അത്രയ്ക്കും മനോഹരമാണ് മലബാറിലെ ബസ്സുകൾ. നീണ്ട യാത്രയുടെ ക്ഷീണമുണ്ട്. കോട്ടയത്തേക്ക് പോകണം എനിക്ക്. ആദ്യം ഡിന്നർ കഴിക്കണം. തലശ്ശേരിയിലെത്തിയതല്ലേ, ബിരിയാണി തന്നെ ആയിക്കോട്ടെ എന്ന് പ്രണവ്. ഞങ്ങൾ ഹോട്ടൽ തപ്പി നടക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.